സുന്ദരമെന്ന ദേവാലയത്തിൻ്റെ മുൻവശത്ത് ജന്മനാൽ മുടന്തനായൊരു മനുഷ്യൻ, 40-ലേറെ പ്രായമുണ്ട് ആ മനുഷ്യന്. പക്ഷേ അത് ജനിച്ച നാൾ മുതലുള്ളതാണ്. കാരണം അവൻ അമ്മയുടെ ഉദരത്തിൽ വെച്ച് പ്രസവിക്കുമ്പോൾ തന്നെ ആ രോഗം അവനുള്ളതാണ്. അപ്പം ആർക്കും അതിനെ ഓർത്ത് ആരെങ്കിലും അവനെ കണ്ട് നല്ല ഡോക്ടറെ കണ്ടൊന്ന് ചികിത്സിക്കണമെന്ന് പറയത്തില്ല. കാരണം എല്ലാവർക്കും അറിയാം ഇത് ശരിയാകത്തില്ല, ഇത് ജന്മനാൽ കിട്ടിയതാണ്. ഞാൻ പറയട്ടെ, ഒരു ദൈവമക്കളെ, ഒരു കാര്യം പറയട്ടെ. യേശു ക്രിസ്തുവിൻ്റെ ഡെലിവറൻസ് അല്ലെങ്കിൽ മിറക്കിള് യേശു ചെയ്യുന്നത് മുഴുവനും വിശുദ്ധ ബൈബിൾ പരിശോധിച്ച് നോക്കുമ്പോൾ ജന്മനാൽ സംഭവിച്ചതാണ്. കാരണം ഒരു ഡോക്ടർമാർക്കും കഴിയാത്ത കാര്യമാണ് ചെയ്യുന്നത്. ചില പ്രാർത്ഥിച്ച രോഗം മാറുമോ, പ്രാർത്ഥിച്ച മാറില്ലേ എന്നൊക്കെ ചോദിക്കുന്ന ആളുകളുണ്ട്. വിശുദ്ധ ബൈബിൾ പഠിക്കണം. അല്ല, അങ്ങനെ ചോദിക്കുന്ന ആളുകളോട് നമുക്ക് മറുപടി പറയേണ്ട ആവശ്യമില്ല. കാരണം അവർക്കറിയത്തില്ല, ബൈബിൾ എന്തെന്ന് അറിയത്തില്ല. പക്ഷെ ബൈബിളിൻ്റെ അകത്തുള്ള സത്യമെന്ന് ചോദിച്ചാൽ അത് പഠിക്കുമ്പോൾ മനസ്സിലാകുന്നത് ജന്മനാൽ ഉള്ള ഒരു മനുഷ്യന് പോലും വിടുവിക്കാൻ പറ്റാത്തതാണ് യേശുക്രിസ്തു ലോകത്തിൽ വന്ന് ചെയ്തിരിക്കുന്നത്. യേശുക്രിസ്തു മിറക്കിൾ മഹാത്ഭുതങ്ങൾ സൃഷ്ടിച്ച മനുഷ്യനാണ്. മനുഷ്യനും മാത്രമല്ല, അവൻ ദൈവവും കൂടിയാണ്. അവൻ മഹാത്ഭുതങ്ങൾ ചെയ്തിരിക്കുക. 40 വർഷങ്ങളായി സുന്ദരമെന്ന ദേവാലയത്തിൽ മുൻവശത്ത് അല്ലെങ്കിൽ വഴിയരികിൽ ഇരിക്കുന്ന മനുഷ്യനായിരുന്നു ആര്? ഈ അവൻ്റെ പേരവിടെ വെളിപ്പെടുത്തിയിട്ടില്ല, മുടന്തനായ മനുഷ്യൻ. അവിടെ യേശുക്രിസ്തുവിൻ്റെ ശിഷ്യന്മാരായിരിക്കുന്ന പത്രോസും യോഹന്നാനും ആ വഴി പോകുമ്പോൾ അവർ ആലയത്തിലേക്ക് പോവുക പ്രാർത്ഥിക്കാൻ. അവനോടി വന്ന് പറയുക, അല്ല ഇവനങ്ങ് നോക്കുക കേട്ടോ, ഇവനങ്ങനെ അവർ പോവുക, നല്ല അവർ പ്രാർത്ഥനയ്ക്ക് വേണ്ടി പോകുന്ന സമയത്ത് ഇവനെ വഴി വെച്ച് കാണാം. ഇവൻ എല്ലാവരോടും ഭിക്ഷ ചോദിച്ചുകൊണ്ടിരിക്കുക. ഇവരെ കണ്ടപ്പോഴും ചോദിച്ചു. ഇപ്പം പത്രോസ് ഉറ്റുനോക്കിയപ്പോൾ അവൻ പറഞ്ഞു, അവൻ്റെ അകത്തൊരു ചിന്ത വന്ന്, വല്ലതും വലിയ കനത്തിൽ അല്ലെങ്കിൽ നല്ല ഇയാൾക്ക് എന്നോട് വലിയ മനസ്സലിവുണ്ട്, അതുകൊണ്ട് എനിക്ക് നല്ല രീതിയിലുള്ള പൈസ ഈ മനുഷ്യൻ തരും എന്ന് പ്രതീക്ഷിച്ചുകൊണ്ടിരിക്കുക. പക്ഷെ അവിടെ പത്രോസും യോഹന്നാനും അയാൾക്ക് നല്ല പ്രതീക്ഷിച്ച കാശൊന്നും കൊടുക്കാൻ നിന്നില്ല. കാരണം അയാളോട് യേശുക്രിസ്തുവിൻ്റെ ചരിത്രങ്ങളും യേശുക്രിസ്തുവിൻ്റെ സുവിശേഷങ്ങളും യേശുക്രിസ്തു ആരാണെന്നും അത് ശക്തമായി ആ മനുഷ്യനെ പരിചയപ്പെടുത്തി.
ദേവാലയത്തിന് മുൻവശത്ത് നിന്നിട്ട് മനസ്സിലാക്കാൻ കഴിയാത്ത ആ മനുഷ്യന് അല്പസമയങ്ങൾക്ക് മുമ്പിൽ ദൈവത്തെക്കുറിച്ച് ഒരു ഫുൾ ഡീറ്റെയിൽസ് പറഞ്ഞു കൊടുക്കുകയും യേശുക്രിസ്തു ആരാണ്, യേശുക്രിസ്തു തന്നെ വിശ്വസിക്കുന്ന ഏവർക്കും മകനാകുവാൻ മക്കളാകുവാനുള്ള അവകാശം കൊടുക്കുന്ന വ്യക്തിയാണെന്ന് സുവിശേഷത്തിലൂടെ ആ മനുഷ്യനെ പറഞ്ഞു മനസ്സിലാക്കി. അപ്പോൾ ആ മനുഷ്യൻ പറയുകയാണ്, എനിക്ക് യേശുക്രിസ്തുവിനെ ആവശ്യമാണ്, ഞാൻ യേശുക്രിസ്തുവിനെ വിശ്വസിക്കാൻ തയ്യാറാണ്, യേശുവിൻ്റെ കൽപ്പന സ്വീകരിക്കാൻ തയ്യാറാണ്. ആ മനുഷ്യൻ അവിടെ പറയുവാൻ വേണ്ടി തീർന്നു. എന്നാൽ പത്രോസ് സുവിശേഷം എല്ലാം പറഞ്ഞ ശേഷം അവൻ്റെ കൈക്ക് പിടിച്ചു, നിനക്ക് നടക്കാൻ താല്പര്യമുണ്ടോ? യേശുക്രിസ്തു സൗഖ്യമാകുന്ന നിനക്ക് വിശ്വാസമുണ്ടോ? ഇത് ഒരിക്കലും ശരിയാകാത്ത കാര്യമാണ്. പക്ഷേ യേശുക്രിസ്തു ഈ നിന്റെ ജന്മനാൽ ഈ സംഭവിച്ച രോഗത്തെ യേശു സൗഖ്യമാക്കുന്നതിന് ഉത്തമ വിശ്വാസമുണ്ടോ? അവൻ പറഞ്ഞു, എനിക്ക് തീർച്ചയായിട്ടും ഉണ്ട്. നിങ്ങൾ പറഞ്ഞു വന്ന കാര്യങ്ങൾ യേശുക്രിസ്തുവിനെ കുറിച്ച് വിസ്തീകരിച്ചപ്പോൾ തീർച്ചയായും എനിക്ക് ഇനി ഇവിടെ ഭിക്ഷ പാത്രം പിടിച്ചിരിക്കേണ്ട വരികയില്ല. എൻ്റെ ഭിക്ഷക്കാരെന്നുള്ള പേര് മാറാൻ പോവുകയാണ്. എനിക്ക് യേശുക്രിസ്തു എൻ്റെ കാലിന് നടക്കാൻ ആമേ എനിക്ക് ബലം തരുമെന്ന് എനിക്ക് വിശ്വാസമുണ്ട്. പത്രോസ് പറയാ, വെള്ളിയും പൊന്നൊന്നും എനിക്കില്ല, എൻ്റെ കയ്യിൽ നിനക്ക് തരാൻ പോകുന്നതുകൊണ്ട് പത്രോസിൻ്റെ വലം കൈ അവൻ്റെ വലം കൈക്ക് പിടിച്ച് ഒരൊറ്റ എഴുന്നേൽപ്പിക്കല്. ആ നിമിഷം തന്നെ അവൻ്റെ നരിയാണികൾ ഉറച്ചു. കണ്ടോ? എന്നിട്ട് അവൻ എന്ത് ചെയ്തു? ദൈവത്തെ പാടി സ്തുതിക്കാൻ തുടങ്ങി. രണ്ടാമത് തുള്ളിച്ചാടി. കണ്ടോ? ഈ നടക്കാൻ പറ്റാത്ത മനുഷ്യൻ തുള്ളിച്ചാടി ദേവാലയത്തിലേക്ക് പോയി. കാരണം 40 വർഷങ്ങളായി ഒരു മനുഷ്യനും ചെയ്യാൻ കഴിയാത്തത്, ഒരു വൈദ്യന്മാർക്കും ചെയ്യാൻ കഴിയാത്തത്, ജന്മനാളുള്ളതിനെ വിടുവിക്കുന്ന ദൈവമാണ് യേശുക്രിസ്തു. അതുകൊണ്ട് യേശുക്രിസ്തു ഭൂമിയിൽ വന്നിട്ട് അനവധി ആ മഹാത്ഭുതങ്ങളെ ചെയ്തവനും പ്രവർത്തിച്ചവനുമാകുന്ന കർത്താവായ യേശുവിൽ നിങ്ങൾ വിശ്വസിച്ചോ, നിങ്ങളുടെ ജീവിതത്തിലും മഹാത്ഭുതങ്ങൾ നടക്കുമെന്ന് ഞാൻ വ്യക്തമായി വിളിച്ചു പറയട്ടെ.